എന്തിയേ രണ്ടാളും കൂടി?
അല്ല, സജന പെറ്റൂന്നറിഞ്ഞു, കാണാൻ വന്നതാ. ഒന്ന് ഊതിക്കെട്ടുകയും ചെയ്യാലോ.
ആ ആത്തുണ്ട് ചെല്ല്.
അല്ലാ പടച്ചോനെ.
ഓ ആ ആ ആയിക്കോട്ടെ.
അതോ ഇജാ കാലത്ത് കൈക്കാളെ.
ആ അല്ല, രണ്ടാളൂടി ഇപ്പോ അല്ല, രണ്ടാളൂടി പുതിയ വിരുന്നുകാരനെ നോക്കി കുത്തിരിക്കാന്ന് ചോദിച്ചതാ. സുമതി പറഞ്ഞപ്പോഴാ ഞമ്മൾ അറിഞ്ഞത്. അപ്പന്നെ ഞങ്ങൾ രണ്ടാളൂടി ഇങ്ങോട്ട് പുറപ്പെട്ടു.
ആരാപ്പ രണ്ടാള്?
അത് കാക്ക മൂപ്പരിപ്പ അങ്ങോട്ട് വരും, ഓൻ കാല് കേൾക്കാൻ പോയിക്കയാ. ആണ്ട് നീങ്ങി കുത്തിരുന്നോട്ടി, ഞമ്മള് കുട്ടീനൊന്ന് കാണട്ടെ. ഹലോ, ഉറങ്ങ. കച്ചും കാലൊക്കെ ചെറുതല്ലേ.
അതോ ഇജെടുക്ക?
ഓയ്, ഞാൻ കുട്ടീനെ കാണാൻ.
ഇജിണ്ട് വാ, ഞമ്മക്കിവിടെ ഇരിക്കാം. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കാം. ഞമ്മളാണുങ്ങൾ എന്തിനാ ഈ പ്രസവിച്ച പെണ്ണുങ്ങളെ കാണാൻ പോണ്?
എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല.
ആ എന്നാ അവിടെ ഇരിക്ക്.
മുഖം കണ്ടിട്ട് റൌഫിന്റെ മുഖം പോലെ തോന്നില്ലല്ലോ ഉണ്ണിയെ. ആ ഇതാര്? ഇജ്ജിങ്ങട് വന്നേ. ദാ കുഞ്ഞാവനെ കണ്ട. അന്നഞ്ഞും ഉമ്മാക്കുപ്പാക്കും വേണ്ടാന്ന്. ദേ ഇവിടെ പുതിയ വാവ വന്നിക്കണ്. അന്നഞ്ഞി ഞമ്മളെ പൊട്ടക്കിണറ്റിലിടാൻ പോവാന്ന്. ഇതട്ടെ.
പൊന്നോ, മോള് ഉപ്പാന്റെ അടുത്തേക്ക് പോയിക്കോ, ചെല്ല്.
കുട്ടികൾക്കൊക്കെ എന്നെ വലിയ കാര്യാ. ഞാനിങ്ങനെ എന്തേലും തമാശ പറഞ്ഞോണ്ടിരിക്കേ.
ഉം.